ഫൈസൽ എന്ന ചെറുപ്പക്കാരനെ നടുറോട്ടിൽ വെച്ച് സംഘപരിവാർ ഭീകരവാദികളെ വയറുകൂനി അതിക്രൂരമായി കൊന്നുകളഞ്ഞപ്പോൾ ഫൈസലിന്റെ കുടുംബത്തിന് ലക്ഷങ്ങളെ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ, ഫൈസലിന്റെ വിധവയായ ഭാര്യയ്ക്ക് സർക്കാർ ജോലി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ സഖാവ് പിണറായി വിജയൻ പറഞ്ഞ ന്യായം അങ്ങനെ ഒരു കീഴ്വഴക്കം നമുക്കില്ലെന്ന. തിരുവനന്തപുരത്ത് കമ്മ്യൂണിസ്റ്റിന്റെ ഗുണ്ടകൾ തന്നെ ഒരു ആർ എസ് എസ്സുകാരനെ കൊലപ്പെടുത്തി. കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ കൊന്നുകളഞ്ഞ ആർ എസ് എസ്സുകാരന്റെ കുടുംബത്തിന് വേണ്ടി കേരള സംസ്ഥാനത്തിലെ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പൊതുജനത്തിന്റെ വിയർപ്പിന്റെ മണമുള്ള പണത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപയാണ് ആർ എസ് എസ്സുകാരന്റെ കുടുംബത്തിന് ബഹുമാന്യനായ മുഖ്യമന്ത്രി കൊടുത്തത്. ഇതെന്ത് കീഴ്വണക്കം?
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.
ഇസ്ലാമിക സമൂഹത്തോടെ നടത്തുന്നതായ വിവേചനം നമുക്കറിയാം. ഇവിടെ തൊട്ടടുത്താണ് കൊടിഞ്ഞി ഫൈസൽ എന്ന ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ടത്. മുഖ്യമന്ത്രി ഈ അടുത്ത നാളുകളിലായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണെന്നാണ്, വിശ്വാസികളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നാണ്. ആയിക്കോട്ടെ, അങ്ങനെ തന്നെയാ പറയേണ്ടത്, അതിൽ അഭിപ്രായ ഭിന്നതയൊന്നുമില്ല. ഒരു മുഖ്യമന്ത്രി അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഒന്ന് ചോദിക്കട്ടെ, ഇവിടെ തൊട്ടടുത്ത് ഫൈസൽ എന്ന ചെറുപ്പക്കാരൻ ഇസ്ലാമിക വിശ്വാസം തെരഞ്ഞെടുത്തു. ആ ഇസ്ലാം അംഗീകരിച്ചു ജീവിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ ഇസ്ലാമിലേക്ക് വന്നു, മക്കൾ മുസ്ലിമുകളായി ജീവിച്ചു. എന്നാൽ ആ ഇസ്ലാമിനെ അംഗീകരിച്ച് ജീവിച്ച ഷഹീദ് ഫൈസൽ എന്ന ചെറുപ്പക്കാരനെ നടുറോട്ടിൽ വെച്ച് സംഘപരിവാർ ഭീകരവാദികളെ വയറുകൂനി അതിക്രൂരമായി കൊന്നുകളഞ്ഞപ്പോൾ ആ ഫൈസലിന്റെ വിശ്വാസത്തോടൊപ്പം നിൽക്കാൻ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് സാധിച്ചോ? ഫൈസലിന്റെ കുടുംബത്തിന് ലക്ഷങ്ങളെ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ, ഫൈസലിന്റെ വിധവയായ ഭാര്യയ്ക്ക് സർക്കാർ ജോലി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ സഖാവ് പിണറായി വിജയൻ പറഞ്ഞ ന്യായം അങ്ങനെ ഒരു കീഴ്വഴക്കം നമുക്കില്ലെന്ന, അങ്ങനെ പരിഗണിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നാ പറഞ്ഞത്. നമുക്കറിയാലോ, തിരുവനന്തപുരത്ത് കമ്മ്യൂണിസ്റ്റിന്റെ ഗുണ്ടകൾ തന്നെ ഒരു ആർ എസ് എസ്സുകാരനെ കൊലപ്പെടുത്തി. അതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ കൊന്നുകളഞ്ഞ ആർ എസ് എസ്സുകാരന്റെ കുടുംബത്തിന് വേണ്ടി കേരള സംസ്ഥാനത്തിലെ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പൊതുജനത്തിന്റെ വിയർപ്പിന്റെ മണമുള്ള പണത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപയാണ് കമ്മ്യൂണിസ്റ്റിന്റെ ഗുണ്ടകൾ കൊന്നുകളഞ്ഞ ആർ എസ് എസ്സുകാരന്റെ കുടുംബത്തിന് ബഹുമാന്യനായ മുഖ്യമന്ത്രി കൊടുത്തത്. ഇതെന്ത് കീഴ്വണക്കവാ? നിങ്ങളുടെ ഗുണ്ടകൾ പോയി കൊല്ലുക, എന്നിട്ട് പൊതുജനത്തിന്റെ പണം എടുത്ത നഷ്ടപരിഹാരം കൊടുക്കുക അല്ലേ? അതുപോലെ തന്നെ നമുക്കറിയാം, കെവിൻ എന്ന ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ടു. കേരളത്തിലെ ഒരേ ഒരു ദുരഭിമാന കൊല. എന്നിട്ടോ ആ കെവിൻ എന്ന ചെറുപ്പക്കാരനെ കൊന്നാൻ കൂട്ടുനിന്നത് പ്രദേശത്തുണ്ടായിരുന്ന ഡിവൈഎഫ്ഐ നേതാവും കുടുംബവുമായിരുന്നു. എന്നിട്ട് ആ കെവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം കൊടുത്തു. ആ കെവിന്റെ ഭാര്യയുടെ പഠനം ഏറ്റെടുത്തു. ഇതൊന്നും വേണ്ട എന്ന് നമുക്ക് അഭിപ്രായം എല്ലാവർക്കൊക്കെ കൊടുക്കുക തന്നെ വേണം.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം നടത്തുന്ന ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ഇവിടുത്തെ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിച്ചു കൊന്നു കളഞ്ഞ വരാപ്പുഴ ശ്രീജിത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള പോലീസാകുന്നത്. ശ്രീജിത്തിന്റെ കുടുംബത്തിനും പത്ത് ലക്ഷം കൊടുത്തു, ശ്രീജിത്തിന്റെ ഭാര്യയ്ക്കും ഗവൺമെന്റ് ജോലി കൊടുത്തു. ആയിക്കോട്ടെ, പക്ഷേ ഞങ്ങളുടെ ഫൈസലിന്റെ കുടുംബത്തിന് ഇത് കൊടുക്കാൻ ഒരു കീഴ്വഴക്കമില്ല എന്ന് എങ്ങനെയാ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് പറയാൻ തോന്നിയത്? മട്ടന്നൂരിന്റെ മണ്ണിൽ പാവപ്പെട്ട ഷുഹൈബ് എന്ന ഒരു സുന്ദരനായ ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞില്ലേ നിങ്ങള്? ആ ഷുഹൈബിന്റെ കുടുംബത്തിന് നിങ്ങൾ നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ടോ? ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ തൊപ്പിയും താടിയും തലപ്പാവും വെള്ളയും വെള്ളയും ധരിച്ചുകൊണ്ട് പള്ളിയിൽ ഖിദ്മത്ത് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് കുടുംബത്തെ പോറ്റുന്ന റിയാസ് മൗലവി എന്ന പാവപ്പെട്ട ഒരു മതപണ്ഡിതനെ സംഘപരിവാർ ഭീകരവാദികൾ രാത്രിയുടെ മറവിൽ പള്ളിക്കുള്ളിലേക്ക് കയറി അതിക്രൂരമായ വയറ് കീറി കൊന്നുകളഞ്ഞിട്ട് ആ റിയാസ് മൗലവി എട്ടു വർഷം ഞങ്ങളുടെ മഹല്ലിൽ ബാങ്ക് വിളിച്ച ഇമാമത്ത് നിന്ന പല കാര്യങ്ങൾക്കും കാർമ്മികത്വം വഹിച്ച ആ മൗലവിയുടെ ജനാസയൊന്ന് കാണാൻ കാസർഗോട്ട് ചൂരി പ്രദേശത്തെ മുസ്ലിമുകൾ ആഗ്രഹിച്ചിട്ട് വിശ്വാസികളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് ആ ജനാസ ഒരു അഞ്ച് മിനിറ്റ് അവരുടെ മുന്നിലൊന്ന് കൊണ്ടുവെക്കാൻ സാധിച്ചോ? സാധിച്ചിട്ടില്ല. ഈ വിവേചനങ്ങളെ ഇനിയും ഈ സമൂഹം തിരിച്ചറിയണം. ഇവിടെ യു എ പി എ എന്ന നിയമം കൊണ്ടുവരികയാ മുസ്ലിമുകൾക്കെതിരിൽ മാത്രം. ഏതോ ഒരു ക്ലാസ് മുറിക്കുള്ളിൽ വിവരമില്ലാത്ത എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു ശംസുദ്ദീൻ പാലത്ത് എന്ന ഒരു മതപ്രഭാഷകൻ. അത് പറയാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ അയാളുടെ പേരിൽ യു എ പി എ ചുമത്തി. അയാൾ ഉംറയ്ക്ക് പോകുമ്പോ നാട് വിട്ടു പോകുന്നു എന്ന് പറഞ്ഞു പിടിച്ചു. എത്രയോ നാളകത്തിട്ടിരിക്കുക. കാസർഗോഡ് ജില്ലക്കടുത്ത് ഹനീഫ് മൗലവി എന്ന് പറയുന്ന ഒരു പാവം പണ്ഡിതനെ എന്തോ കാരണം പറഞ്ഞു പിടിച്ചു, കുറെ നാളുകൾ അകത്തിടുകയുണ്ടായി. എന്നാൽ ഇവർക്കൊക്കെ എതിരെ യു എ പി എ ചുമത്തുമ്പോഴും ഇസ്ലാമിക മതപ്രബോധകനായ എം എം അക്ബറിനെതിരെ യു എ പി എ ചുമത്തുമ്പോഴും അറസ്റ്റ് ചെയ്യുമ്പോഴും അറുപതോളം ക്ഷേത്രങ്ങളിൽ പോയി തൗഹീദും ഇസ്ലാമും സമാധാനപരമായി പ്രബോധനം നടത്തിയ കേട്ടുകൊണ്ടിരുന്ന ശ്രോതാക്കൾക്ക് ഒരാൾക്ക് പോലും യാതൊരുവിധ പരാതിയും പറയാനില്ലാത്ത ഇസ്ലാമിക പ്രബോധകൻ ഞങ്ങളുടെ സഹോദരൻ മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ അറസ്റ്റ് വാറണ്ട് വന്നു. എന്നാൽ പരസ്യമായി വർഗീയത പറയുന്ന ശശികലക്കെതിരെ യു എ പി എ ചുമത്തിയിട്ട് ഒരഞ്ച് മിനിറ്റ് ഒന്ന് അറസ്റ്റ് ചെയ്തിരുത്താൻ സഖാവ് പിണറായി വിജയന് ഇന്ന് വരെ ചങ്കൂറ്റമുണ്ടായിട്ടുണ്ടോ? പ്രവീൺ തൊഗാഡിയ ഇപ്പോഴും വന്നിട്ട് പോയി കേരളത്തിൽ വർഗീയത പറഞ്ഞിട്ട് പോവുകയാ. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഒരു ലക്ഷത്തോളം തൃശൂലങ്ങൾ കേരളത്തിൽ വിതരണം ചെയ്യുമെന്ന് പറയുമ്പോ വാറണ്ടുണ്ട്, പക്ഷെ അറസ്റ്റില്ല. വാറണ്ടുണ്ട്, പക്ഷേ അറസ്റ്റില്ല. ഈ വിവേചനങ്ങളെ നാം ഓരോരുത്തരും തിരിച്ചറിയണം. വിശ്വാസികളോടൊപ്പം നിൽക്കുന്നു എന്ന് ഇപ്പൊ പറയുന്ന ബഹുമാനനായ മുഖ്യമന്ത്രി നാളുകൾക്ക് മുമ്പ് ഈ രാജ്യം അനുവദിച്ചു കൊടുക്കുന്നതായ മതേതരത്വ ജനാധിപത്യ മൂല്യങ്ങൾ അംഗീകരിച്ച് തങ്ങൾ ഏറ്റെടുത്ത വിശ്വാസം പൊതുജനത്തിന്റെ മുമ്പിൽ വിളിച്ചു പറയാൻ വന്ന മുജാഹിദ് വിസ്ഡം ഗ്രൂപ്പിന്റെ പ്രവർത്തകരുണ്ടായിരുന്നു. പട്ടാപ്പകല് പരസ്യമായി പതിനാല് വയസ്സുകാരനായ ചെറുപ്പക്കാരനെ ഉൾപ്പെടെ സംഘപരിവാർ ഭീകരവാദികൾ വട്ടം ചേർന്ന് ആക്രമിച്ചിട്ട് അവരെ ക്രൂരമായി മർദ്ദിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചെറിയുമ്പോൾ അടികൊണ്ട വിശ്വാസികൾക്കെതിരെ കേസ്, അടിച്ച ഭീകരവാദികൾക്കെതിരെ കേസില്ല. എന്നിട്ട് മുഖ്യമന്ത്രി പറയാ സംഘപരിവാരത്തിന് മരുന്നിട്ട് കൊടുക്കല്ലോ. ഞങ്ങൾ മരുന്നിട്ട് കൊടുക്കുന്നില്ല, ആവശ്യത്തിന് മരുന്ന് നിങ്ങൾ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ, ഇനിയിപ്പൊ അതിന്റെ അടി കൂടെ ഞങ്ങൾ മരുന്നിട്ട് കൊടുക്കുന്നില്ല അല്ലേ? ഇസ്ലാമിക സമൂഹത്തോടൊപ്പം നിൽക്കാൻ എപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുള്ളത്? ഇപ്പൊ എന്താ കോടിയേരി ബാലകൃഷ്ണന്റെ പുതിയ ഫത്വ വന്നിരിക്കുന്നു പള്ളികളില്, അത് സുന്നി പള്ളികളില്. നീ അതിന്റെ പേരിൽ ഒരു അടി ഉണ്ടാവുന്നെങ്കിൽ ആകട്ടെ, പെണ്ണുങ്ങളെ കയറ്റണോന്ന്. പള്ളിയില് പെണ്ണുങ്ങളെ കയറ്റിയോ? ഇവരുടെ പറച്ചിലൊക്കെ കേട്ടാ വിചാരിക്കും ഇവരുടെ കൂട്ടത്തിലുള്ള മാപ്പിള സഖാക്കന്മാരൊക്കെ തഹജ്ജുദിനെ പള്ളി വന്നിട്ട് പിന്നെ ഇശ്റാഖ് നിസ്കരിച്ചിട്ടെ പള്ളിയിൽ ഇറങ്ങുന്ന. നിങ്ങളുടെ കൂട്ടത്തിലുള്ള സുന്നത്ത് ചെയ്തിട്ടുള്ള ആണുങ്ങള് അവരെയൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് പള്ളിയിലേക്ക് കൊണ്ടുപോവാ. മണിയാശാൻ കുറച്ചുകൂടെ ഓവറായി. പുള്ളിക്കാരൻ പറയാണ്, എന്താ പെണ്ണുങ്ങൾക്ക് അള്ളാനെ കാണണ്ടേ, പള്ളിയിൽ പോയിട്ട് അള്ളാനെ കാണണ്ടേ? അദ്ദേഹത്തിന്റെ ധാരണ പള്ളിയിൽ മുഴുവൻ പടച്ചവന്റെ വിവിധ പോസ്റ്റുകളിലുള്ള ഫോട്ടോ ഒട്ടിച്ചേക്കുന്നു. ഈ കൂടെയുള്ള സഖാക്കളോട് മാപ്പിള സഖാക്കളോട് ചോദിച്ചിട്ട് കാര്യമില്ല. ആണ്ടിനും ചങ്കരാന്തിക്കും ഒക്കെ പള്ളി വരുന്ന അവന് പള്ളിക്കുള്ളിൽ എന്താ നടക്കുന്നതെന്ന് പോലും അറിയില്ലല്ലോ. എന്നിട്ടാണ് പെണ്ണുങ്ങളെ പള്ളി കയറ്റണമത്രേ.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.